നമസ്കാരം. social media ഇൻഫ്ലുവൻസറായ ആൻവി കാംദാറിന്റെ മരണം ആരാധകർക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെ ഏറെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിലെ പ്രശസ്ത കുംഭെ വെള്ളച്ചാട്ടത്തിൽ വെച്ച് ഇൻസ്റ്റഗ്രാം റീൽ ചിത്രീകരിക്കുന്നതിനിടെ മലയിടുക്കിൽ വീണാണ് ആൻവിയുടെ ജീവൻ നഷ്ടമായത്. 300 അടി താഴ്ചയിലേക്കാണ് യുവതി കാൽ വഴുതി വീണത്. പോലീസും പ്രാദേശിക രക്ഷാപ്രവർത്തകരും ചേർന്ന് ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 6 മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ആൻവിയെ കണ്ടെത്തുന്നത് തന്നെ. വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റ ആൻവിയെ മനഗോൺ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകാതെ മരണം സംഭവിക്കുകയായിരുന്നു. മൺസൂൺ ടൂറിസത്തിന്റെ ഭാഗമായി നിരവധി വ്ലോഗുകളും റീലുകളുമാണ് മുംബൈ സ്വദേശിനിയായ ആൻവി ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സഹ്യാദ്രി മലനിരകളിൽപ്പെട്ട കുംഭെ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങൾ എടുക്കാൻ ആൻവി അവിടെ എത്തിയത്. The glocal journal എന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രശസ്തയായ ആൻവി ട്രാവൽ, ലൈഫ് സ്റ്റൈൽ കണ്ടന്റുകളായിരുന്നു കൂടുതലും പോസ്റ്റ് ചെയ്തിരുന്നത്. 2,62,000 പേരാണ് ഇൻസ്റ്റഗ്രാമിൽ ഈ അക്കൗണ്ട് ഫോളോ ചെയ്തിരുന്നത്. IT കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന ആൻവി പിന്നീട് ഇൻഫ്ലുവൻസറായി മാറുകയായിരുന്നു. ട്രാവൽ ഡിറ്റക്റ്റീവ് എന്നായിരുന്നു പോസ്റ്റുകളിൽ ആൻവി സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. സാങ്കേതിക വിദ്യയിൽ ഉൾപ്പെടെ ഏറെ താല്പര്യമായിരുന്ന ആൻവി AI ഉൾപ്പെടെയുള്ള മേഖലകളിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനും കോഴ്സുകൾ ചെയ്യാനും താല്പര്യമായിരുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിരവധി പോസ്റ്റുകൾ അവർ ലിങ്ക്ഡിൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തും സഞ്ചരിച്ച് അധികമാർക്കും അറിയാത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പരിചയപ്പെടുത്തുന്ന നിരവധി വീഡിയോകൾ ആൻവി ചെയ്തിട്ടുണ്ട്. യാത്രയിൽ കണ്ടെത്താറുള്ള മികച്ച കഫേകളും റെസ്റ്റോറന്റുകളും ആൻവി ഫോളോവേഴ്സിനായി പരിചയപ്പെടുത്താറുമുണ്ട്. ആൻവിയുടെ മരണത്തോടെ കുംഭെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിരോധിച്ചിരിക്കുകയാണ്. മൺസൂൺ കനത്തതോടെ ഇത്തരം വെള്ളച്ചാട്ടങ്ങളിൽ അപകട സാധ്യതകൾ കൂടുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. സഹ്യാദ്രിയിലെ മലനിരകളിൽ ഉൾപ്പെട്ട കുംഭെ വെള്ളച്ചാട്ടം മേഖലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ഞങ്ങൾ സ്ഥലത്തെത്തിയപ്പോഴേക്കും പെൺകുട്ടി ഏകദേശം 300-350 അടി താഴേക്ക് വീണിരുന്നു. വീഴ്ചയിൽ യുവതിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. കനത്ത മഴയും ഉണ്ടായിരുന്നു. ഒരു കപ്പി ഉപയോഗിച്ചാണ് പെൺകുട്ടിയെ പുറത്തെടുത്തതെന്ന് രക്ഷാപ്രവർത്തകർ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് അധികൃതർ വിനോദസഞ്ചാരികൾക്ക് കർശന ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വളരെ കരുതലോടെ വേണം വ്യൂ പോയിന്റിലെ യാത്രയെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. സുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്നും അപകടകരമായ പെരുമാറ്റങ്ങൾ ഒഴിവാക്കണമെന്നും അധികൃതർ വിനോദസഞ്ചാരികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.